എന്റെ വീട് പാലുകാച്ചിന് വന്നേക്കുവാണ് എല്ലാവരും. ഐഷുവിന്റെ പാലുകാച്ച്.
ആലീസ് പറഞ്ഞ പോലെ ആലീസിന്റെ ഫ്ലാറ്റ് താമസത്തിന് വേണ്ടി പോണേട്ടാ. സ്റ്റാർ മാജിക്കിലെ ഐശ്വര്യ ഖത്തറേന്ന് വിളിക്കണേണ്ട ഇത്.
അയ്യോ, ഞാൻ നിന്നോട് പോണ്ട പോണ്ടെന്ന് പറഞ്ഞതാ. ഇത് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഐശ്വര്യയുടെ അമ്മേണ്ട ഇത്. അമ്മയും വന്നിട്ടുണ്ട്, ഉണ്ണിയും വന്നിട്ടുണ്ട്.
Thank you. Super. ആണോ? ആ, രാവിലെ ഒരുങ്ങാനൊന്നും സമയം കിട്ടിയില്ല, ഭയങ്കര തിരക്കായി പോയി.
ഇതിൽ കൂടുതൽ എന്തൊരുങ്ങാനാ.
എന്തൊക്കെ ആരൊക്കെയോ വരുന്നു പോകുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
വേണം. സുമേഷ് ഫാമിലി ആയിട്ടൊക്കെയാണ് വന്നേക്കണത്. ഞങ്ങൾ ഒരുമിച്ച് കണ്ടിട്ട് രണ്ടു മൂന്ന് മാസമായിട്ടുണ്ടാവും കേട്ടോ. അതിനായിട്ടുള്ള സന്തോഷമുണ്ട് എല്ലാവർക്കും. ഞങ്ങൾ സ്റ്റാർ മാജിക്കിൽ പരിചയപ്പെട്ടത് എല്ലാവരും. സ്റ്റാർ മാജിക് നിർത്തിയിട്ടും ചെളിക്കൊരു കുറവുമില്ല കേട്ടാ. സുമേഷ് ഒരു ലോറി ചെളിയായിട്ടാണ് വന്നേക്കണത്. പതിവ് പോലെ തന്നെ അങ്ങാട്ടും ഇങ്ങോട്ടും പോയെത്തി പറയുക, അത് കോസ്റ്റ്യൂമിനെ പറ്റിയാണ് കേട്ടാ. മണി പ്ലാന്റ് ആണ് ഇത്. വെച്ച് കഴിഞ്ഞാൽ ആ ഇത് വെച്ച് കഴിഞ്ഞാലേ പണത്തിനൊരു മുട്ടവും വരില്ല.
പ്ലാന്റ് ആണ് എനിക്ക് ഏറ്റവും ആവശ്യം. ആ, ഇത് മണി പ്ലാന്റ് അല്ല മനുഷ്യ.
രണ്ട് പ്ലാന്റ് ആണ്. ഇത് സുമേഷിന്റെ ഫാമിലിയാണ്. ഭാര്യ, രണ്ട് കുട്ടികൾ, സന്തുഷ്ട ഫാമിലി, കൂടെ ഞാനും. ആലീസ് ഉയർന്ന നിലയിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ലിഫ്റ്റിലാണ് പോണത്. അപ്പോൾ നമ്മുടെ അന്നാച്ചാക്ക് കണ്ട് ശ്രീവിദ്യ മുല്ലച്ചേരി ഉണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് ശ്രീവിദ്യക്ക്? ഭയങ്കര ലുക്കായല്ലേ? അന്നാച്ചാക്ക് അടിപൊളിയായി. ശ്രീവിദ്യ ലോറിക്ക് ചെളി കൊണ്ടുവന്നില്ലെങ്കിലും കുറച്ച് ചെളി അവളും കൊണ്ടുവന്നിട്ടുണ്ട്. ആലീസിന്റെ ഫ്ലാറ്റിലെത്തിയേട്ടാ. അപ്പൊ ശ്രീവിദ്യ എന്തോ ഗിഫ്റ്റൊക്കെ വലുതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്ന കപ്പ് സോസ്ത്രമാണെന്ന് തോന്നണ്. അപ്പൊ അടിപൊളിയേട്ടാ, നല്ല സൂപ്പർ ഫ്ലാറ്റ്. നമുക്ക് ഒരിക്കലും ഇത്രയും വലുതൊന്നും സ്വപ്നം കാണാൻ പറ്റില്ല. ചെറിയൊരു വീട് എൻ്റെ മനസ്സിലുണ്ട്, അത് ഞാൻ അടുത്ത് തന്നെ വെക്കും. യൂട്യൂബിൽ മാത്രം കണ്ടിട്ടുള്ള ആലീസിന്റെ ഫാമിലിനെ നേരിട്ട് കാണാൻ പറ്റിയേട്ടാ. ഈ വരുന്നത് നമ്മുടെ ബിനിച്ചേട്ടന്റെ ഫാമിലിയാണ് കേട്ടോ. ബിനിച്ചേട്ടൻ എവിടെ പോയാലും ഫാമിലിയായിട്ട് പോവുള്ളൂ. അതൊക്കെ തന്നെ ഭയങ്കര വലിയ കാര്യമാണ് ഫാമിലി എല്ലായിടത്തും കൊണ്ടുപോകണമെന്ന് പറയുന്നത്. ബിനിച്ചേട്ടനെ കണ്ടിട്ട് കുറേ നാളായി. ബിനിച്ചേട്ടനോട് സംസാരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. ഫ്ലാറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ. ഓപ്പൺ കിച്ചണാണ്. ഞാൻ കിച്ചൻ്റെ ആളാണല്ല. എല്ലാ റൂമിലും ആൾക്കാർ ഇരിക്കണുണ്ടെങ്കിൽ റൂമിന്റെ വിഷ്വലൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഏറ്റവും ടോപ്പിൽ വന്നേക്കണേ കേട്ടാ. ഞങ്ങൾ ടോപ്പ് ടീമാണിപ്പാ. ഇത് കണ്ടാ, ആ വ്യൂ കണ്ടാ. ആലീസ് പറഞ്ഞ ഫുഡ് എടുത്ത് പറയണമെന്ന്, അതുകൊണ്ട് ഞാൻ ഫുഡ് എടുത്ത് പറയണേണ്ടാ. അടിപൊളി നാടൻ ഫുഡാണ് കേട്ടാ. ഒരു രക്ഷയില്ല. എൻ്റെ അമ്മച്ചി ഇവരുടെ മുന്നിൽ തോറ്റു പോകട്ടാ. അത്ര നല്ല ഫുഡ്. ചോറൊക്കെ ഉള്ള കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ചോറാണ് ഇഷ്ടം. സുമേഷ് പറയണേനെ ഫുഡ് കഴിക്കുമ്പോഴെങ്കിലും നിന്റെ ക്ലാസ് ഒന്ന് ഊരി വെക്കാൻ. നമ്മ ഊരൂലട്ടാ, നമ്മ കുളിക്കുമ്പോൾ മാത്രമേ ക്ലാസ് ഊരുള്ളൂ. കമ്മട്ടിപ്പാടത്തിൽ വിനായകൻ പറഞ്ഞത് ഞാൻ ഇപ്പോൾ ഓർക്കണ്. എത്ര നാളായുടെ കൃഷ്ണ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് കൂടിയിട്ട്. ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത സ്റ്റാർ മാജിക് എന്ന പരിപാടി ഒരുപാട് മിസ് ചെയ്യുന്നു. ഒത്തിരി ആർട്ടിസ്റ്റുകൾ തിരക്ക് കാരണം കൊണ്ട് വരായിരുന്നത്. നമ്മുടെ ലക്ഷ്മി നക്ഷത്രക്ക് ഇന്നൊരു ഉദ്ഘാടനമുണ്ട്. അനൂപ് സാറിനാണെങ്കിൽ ചെന്നൈയിലാണ് സരിഗമപ എന്ന് പറഞ്ഞ പരിപാടി ചെയ്തിട്ടിരിക്കണേ കേട്ടാ. എന്നാ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാല്ലേ.